ജൈവ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളുടെ ലോകവിപണി തേടി ഇന്ത്യൻ സംഘം ദുബായിലെത്തി. ഇന്ത്യയുടെ വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണിത്. ദുബായിൽ നടക്കുന്ന ജൈവ പ്രകൃതിദത്ത ഉൽപ്പന്ന പ്രദർശനത്തിനായാണ് ഇവർ എത്തിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള Agricultural and Processed Food Products Export Authority എന്ന അപ്പെഡയുടെ നേതൃത്വത്തിലാണ് സംഘം ദുബായിലെത്തിയത്. ഇന്ത്യക്ക് മികച്ച രാജ്യാന്തര ജൈവ ഉൽപ്പന്ന വിപണി തേടുകയാണ് ലക്ഷ്യമെന്ന് അപ്പഡയുടെ മുതിർന്ന ഉദ്യോഗസ്ഥ വിനീത സുധാൻഷു ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
We are participating for the first time in this event, but there is a very good demand for Indian organic products in Middle East and GCC countries. So we thought let's take this opportunity to participate in this event and explore the possibility how we can increase our share of organic products, organic agri products and non-agri products in the Middle East market.
India ഉൾപ്പെടെ 21 രാജ്യങ്ങൾക്ക് പവലിയനുകളുണ്ട്. ഇത്തരം പ്രദർശനങ്ങൾ ജൈവ പ്രകൃതിദത്ത ഉൽപ്പന്ന മേഖലയ്ക്ക് മികച്ച പ്രതീക്ഷയും മുന്നേറ്റവുമാണ് നൽകുന്നതെന്ന് Lulu Group Chief Operating Officer VI Saleem, Group Director MA Saleem എന്നിവർ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
നിങ്ങൾക്കറിയാവുന്ന മാതിരി ലുലുവിൽ ഓർഗാനിക് പ്രൊഡക്ട്സിൻ്റെ പ്രത്യേക കൗണ്ടർ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള കുറേ ഓർഗാനിക് പ്രൊഡക്ട്സിൻ്റെ എക്സിബിഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. It will help us to source more organic products from India. നമുക്ക് ന്യൂ ന്യൂ പ്രൊഡക്ട്സ് നമുക്ക് മനസ്സിലാക്കാനും അത് എവിടെ നിന്ന് സോഴ്സ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ ഈ വേദി നല്ലൊരു വേദിയാണ് നമ്മൾ.
എല്ലാ വർഷവും ഞങ്ങൾ വരാറുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല സപ്ലൈസിന് ഇവിടുന്ന് കിട്ടാറുണ്ട്. ഈ വർഷം ഇത് വളരെ വലുതായിട്ടാണ് കാണപ്പെടുന്നത്. ഇന്ത്യയുടെ വലിയ സ്റ്റാളുണ്ട്, മലേഷ്യ വളരെ സ്ട്രോങ് ആയിട്ട് പ്രസൻസ് ഉണ്ട്, ശ്രീലങ്കയുണ്ട്, അതേപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ നല്ല പ്രസൻസ് കാണുന്നുണ്ട്. ഇന്ത്യയുടെ ഓബ്വിയസ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ food basket of the world ആയിട്ട് മാറാൻ പോകുന്ന ഇന്ത്യയുടെ ഓബ്വിയസ് ആയിട്ട് പ്രസൻസ് വേണമെന്നുള്ളത് തന്നെയാണ്.
ഹലാൽ ഭക്ഷണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഗ്രീൻ ടെക്നോളജികൾ എന്നിവയും പ്രദർശനത്തിലുണ്ട്. Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.